ഓട്ടോ ഗുഡ്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ വാട്സപ്പ് കൂട്ടായ്മയായ കണ്ണൂർ ഗുഡ്സ് ഫ്രണ്ട്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജനറൽ ബോഡി യോഗം കൂത്തുപറമ്പിൽ നടന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുന്നതുൾപ്പെടെ ഒട്ടനവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂട്ടായ്മയാണ് കെ ജി എഫ്. ഞായറാഴ്ച നടന്ന ജനറൽ ബോഡി യോഗത്തിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
ഇതും നിർബന്ധിച്ചിട്ടൊന്നും വാങ്ങിക്കൂല. താല്പര്യമുള്ള ആൾ മാത്രം സ്റ്റിക്കർ അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കുക. അവരെ നമ്മൾ സാമ്പത്തികമായും അതുപോലെ വണ്ടിപരമായിട്ട് സഹകരിക്കും. അല്ലാണ്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അത്രയും നമ്മൾ അഞ്ച് വർഷമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അത് ഓരോരുത്തർക്കും അറിയാം, നമ്മളായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ. അപ്പോൾ നമ്മൾ തന്നെ ഒരു ഗ്രൂപ്പിൽ ഒരു കാര്യം, ഒരു വണ്ടിപരമായിട്ടോ അല്ലെങ്കിൽ വേറെ തരത്തിൽ ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കാണലുണ്ട്. ഞങ്ങൾ അഡ്മിന്മാർ വന്നിട്ട് വേണം ലൈക്ക് അടിക്കുക. ഒരാൾ കണ്ട എത്രയോ ആൾക്കാർ കാണുന്നുണ്ട്, നമുക്കറിയാലോ. എന്നാ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് നിങ്ങൾ ലൈക്കെല്ലാം അടിക്കുന്നേരം വലിയ കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടി പ്രചോദനം ഉണ്ടാവും. അല്ലെങ്കിൽ ആ നമ്മൾ ചെയ്യുന്നതിന് ഒരു കാര്യം ഉണ്ടല്ലോ എന്ന്. ഇത് ശരിക്കും നമ്മളെ വീട്ടിലേക്ക് എന്തെല്ലോ ചെയ്യുന്ന പോലെയുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾ എല്ലാവരും മനസ്സിലായി. നിങ്ങൾ കുറ്റം പറയുന്നല്ലേ, പൊതുവെയുള്ള കാര്യം പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി തലശ്ശേരി മേഖലയിലും കൂടാതെ കണ്ണൂർ ജില്ലയിലെ മറ്റ് നാല് മേഖലകളിലും കൂടി ഏകദേശം രണ്ടായിരത്തോളം അംഗങ്ങളുള്ള ഓട്ടോ ഗുഡ്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് കെ ജി എഫ്. തലശ്ശേരി മേഖലയിൽ മാത്രം എഴുന്നൂറോളം അംഗങ്ങളുള്ള കെ ജി എഫ് വാട്സപ്പ് കൂട്ടായ്മ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ തലശ്ശേരി മേഖലയിൽ ഏകദേശം നൂറ്റമ്പതോളം പേരെ അവരുടെ വിഷമഘട്ടത്തിൽ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. കൂടാതെ ഒട്ടനവധി പേർക്ക് വാഹനപരമായിട്ടുള്ള സഹകരണം കൂടി ലഭ്യമാക്കിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ഞായറാഴ്ച നടന്ന യോഗത്തിൽ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മുഴുവൻ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ പവിത്രൻ ചിറ്റാരിപ്പറമ്പിനെ പ്രസിഡന്റായും അനീഷ് ഏലാങ്കോടിനെ വൈസ് പ്രസിഡന്റായും ബാബു പിണറായിയെ സെക്രട്ടറിയായും അനിൽകുമാർ കൂരാറയെ ജോയിന്റ് സെക്രട്ടറിയായും പ്രജിത്ത് കൂത്തുപറമ്പിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.